ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ജാനൂട്ടിക്ക് 6 മാസമായി. അപ്പം 6 മാസം കഴിഞ്ഞു. അന്ന് ഫസ്റ്റ് ടൈം ആയിട്ട് ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതെന്തായാലും റെക്കോർഡ് ചെയ്ത് വെക്കുന്നു ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഭക്ഷണം കൊടുക്കുമ്പോൾ ജാനൂട്ടിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊക്കെ നോക്കാം. അപ്പൊ ഞാനിപ്പം പ്ലാൻ ചെയ്യണത് എന്താന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ജാനൂട്ടിയെ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ്. അല്ലാതെ നമ്മുടെ ഈ ഒരു ട്രഡീഷണൽ ടൈപ്പിലുള്ള സംഭവം ഉണ്ടല്ലോ, അങ്ങനത്തെ അത് ചെയ്യുന്നില്ല എന്നാണ് ഇപ്പം വിചാരിക്കുന്നത്. പക്ഷെ നോക്കാം. അല്ലെങ്കിൽ പിന്നെ അത് നടക്കില്ലെങ്കിൽ ഇപ്പൊ തനിയെ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഒരുപാട് ഇങ്ങനെ റിസർച്ച് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റിസർച്ച് നമ്മുടെ ഗൂഗിളിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ട്രഡീഷണൽ ടൈപ്പിലുള്ള വീനിങ് ചെയ്യണോ അതോ മറ്റേ ബേബി ലെഡ് വീനിങ് ഉണ്ടല്ലോ അങ്ങനെ ചെയ്യണോന്ന് പറഞ്ഞിട്ട്. അപ്പം ഫൈനലി ബേബി ലെഡ് വീനിങ് തന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണേ. ഇന്നിപ്പം ക്യാരറ്റ് ഒന്ന് കൊടുത്തു നോക്കാന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്ത് കൊടുക്കുകയാണെങ്കിലും ഇപ്പം കുറുക്ക് കൊടുക്കുകയാണെങ്കിലും ഞാൻ ജാനൂട്ടിനെ കൊണ്ട് തന്നെ തനിയെ കഴിപ്പിക്കാനുള്ള ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്. നോക്കാം, ഇതിപ്പോ ഞാൻ പ്ലാൻ ചെയ്യണ പോലെ ഒന്നും അല്ലല്ലോ നടക്കാൻ പോണത്. ഇനിയാണ് ഇപ്പം ഇത്രയും നാള് പാല് മാത്രം കുടിക്കണോണ്ട് വേറെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി മുതലാണ് നമ്മൾക്ക് പണി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോ ഇടയ്ക്കിടയ്ക്ക് ജാനൂട്ടിനെയാണ് ഇങ്ങനെ ക്യാമറയിൽ സൈഡിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ക്യാരറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് നമ്മൾ അതിനെ ഒന്ന് ചതച്ചിട്ട് കയ്യിൽ കൊടുത്ത് നോക്കാം. അല്ലാതെ ഞാനിപ്പം ഫസ്റ്റ് ടൈം 6 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ കൊടുക്കാനുള്ള പ്ലാൻ ഇല്ല. കാരണം എനിക്ക് പേടിയായി, ഞാൻ കുഞ്ഞ് അത് വിഴുങ്ങിയാലും ഫിംഗർ ഫുഡൊക്കെ കൊടുക്കാന്നാണ് പറയുന്നത്. നോക്കട്ടെ, പക്ഷെ അത് കൊടുക്കാൻ എനിക്കൊരു പേടിയുണ്ട്. അപ്പൊ ചതച്ചിട്ട് നമ്മൾക്ക് ആദ്യം കൊടുത്തു നോക്കാം എങ്ങനെയാണ് കഴിക്കാന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ഉണ്ടാക്കിയിട്ട് ഇനി ഇങ്ങോട്ട് വരാം.
Baby led weaning, അതായത് നമ്മൾ ബേബിയെ കൊണ്ട് തന്നെ തനിയെ ഫുഡ് കഴിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ കഴിപ്പിക്കണമെങ്കിൽ കുഞ്ഞിന് 6 മാസം പ്രായമായിരിക്കണം. അതായത് 6 മാസം കഴിഞ്ഞിരിക്കണം. 6 മാസത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു ബേബി ലെഡ് വീനിങ് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബേബി ഒന്നും സപ്പോർട്ട് ചെയ്യാതെ തന്നെ കുറച്ച് നേരത്തേക്ക് ഇരിക്കണം. ഇങ്ങനെ നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ വീഴാതെ അല്ലെങ്കിൽ ഇങ്ങനെ ആടാതെയൊക്കെ ഇരിക്കില്ലേ, ആ ഒരു രീതിയിൽ ഇരിക്കണം. പിന്നെന്താ വെച്ചാൽ ഹെഡ് നന്നായിട്ട് കൺട്രോൾ ഉണ്ടാവണം. പിന്നെ കുട്ടികൾ തന്നെ സാധനങ്ങളൊക്കെ കയ്യിലെടുത്ത് വായിലിടുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേജിലായിരിക്കണം ഇതുപോലെ ബേബി ലെഡ് വീനിങ് ഒക്കെ ട്രൈ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഒരുപാട് കുഞ്ഞു കുട്ടികളെ ഇതുപോലെ ട്രൈ ചെയ്യിക്കാൻ പറ്റില്ല. അതായത് 6 മാസത്തിന് താഴെ എന്ന് വേണമെങ്കിൽ പറയാം. ചില കുട്ടികൾക്ക് ചിലപ്പോൾ 6 മാസം ആയാലും ഈ ഒരു സംഭവങ്ങളൊന്നും കറക്റ്റായിട്ട് ഓരോരുത്തരുടെയും മൈൽ സ്റ്റോൺ വ്യത്യാസം ഉണ്ടാവുമല്ലോ, ബേബി മൈൽ സ്റ്റോൺ എന്ന് പറയണത്. അപ്പം കറക്റ്റായിട്ട് ചെയ്തു എന്ന് വരില്ല. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യണം നമ്മൾ. അപ്പം ഞാൻ ഇപ്പം ജാനൂട്ടിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ആദ്യം തന്നെ ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ടുള്ള ബേബി ലെഡ് വീനിങ് ഒന്നും ഞാൻ ചെയ്യണില്ല. കാരണം എനിക്കും ആ ഒരു സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ പിടിച്ചൊരു സംഭവമാണ്. കാരണം കുട്ടികളെ കൊണ്ട് തനിയെ കഴിപ്പിക്കുക എന്ന് പറയുമ്പം ഞാനിവിടെ വീട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവരെ ഇതെന്താ ഇങ്ങനെ ചെയ്യിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പല അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞ്. ഞാൻ എന്തായാലും നമുക്ക് എന്താണ് തോന്നുന്നത് അത് നമ്മൾക്ക് ചെയ്യാം. ഇപ്പം അഥവാ ഇങ്ങനെ തനിയെ കഴിപ്പിക്കാൻ താല്പര്യമില്ല, ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇതുപോലെ പല വീഡിയോസും പലരും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾക്കും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് എന്താണോ കംഫർട്ടബിളായിട്ട് നമ്മുടെ ബേബിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ തോന്നുന്നത് അത് തന്നെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ട് ക്യാരറ്റ് കൊടുക്കാമെന്ന് വിചാരിക്കണേ. ഫിംഗർ ഫുഡ് പോലെ എന്ന് വെച്ചാൽ ഇങ്ങനെ സ്റ്റിക്കാക്കിയിട്ട് നമ്മൾ കൊടുക്കില്ലേ, ഒരു അതുപോലെ കൊടുക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ വെന്ത് കഴിഞ്ഞപ്പം എൻ്റെ മൈൻഡ് മാറി, ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യത്തെ ഭക്ഷണമല്ല, അപ്പം എന്തായാലും ഒന്ന് നന്നായിട്ട് ഉടയ്ക്കുക. അവർക്ക് പല്ലൊന്നും വന്നിട്ടില്ല, പക്ഷെ പല്ലില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അവർ കടിച്ചൊക്കെ തിന്നുന്ന കുട്ടികളാണ്. കാരണം ജാനൂട്ടിക്ക് ഈ ഒരു ആദ്യത്തെ കുറച്ച് സമയത്ത് മാത്രമേ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തുള്ളൂ. അതിനുശേഷം തൊട്ട് പല്ല് വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിലും എല്ലാം ഇങ്ങനെ കടിച്ച് ചവച്ചൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ക്യാരറ്റ് കൊടുക്കുമ്പോൾ ഇതൊന്ന് കൈകൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്ത് അങ്ങനെയാണ് കൊടുത്തത്. പക്ഷെ ഞാനത് വാരി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ജാനൂട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ജാനൂട്ടി അതിനെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ് ചെയ്തത്.
അല്ലേ? ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണേ.
ഇത് ആദ്യമായിട്ട് കൊടുക്കണോണ്ട് തന്നെ കുട്ടികൾക്ക് എന്തായാലും അറിയില്ല എന്താ ചെയ്യണ്ടേ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ ഭക്ഷണം ആയതുകൊണ്ട് വിക്കിക്ക് സ്കൂളുള്ള ദിവസമാട്ടോ. അപ്പോൾ വിക്കി ഡയറക്റ്റ് അങ്ങ് വന്നതാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഡയറക്റ്റ് അങ്ങ് ക്യാമറയിലോട്ട് കയറി വന്നേ. അപ്പം വിക്കിക്കുട്ടനും എല്ലാവരും വന്നതിന് ശേഷം ജാനൂട്ടിക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ഭക്ഷണം ആയതുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഡിസ്ട്രാക്ഷൻസ് ഒന്നും പാടില്ല. ഇവിടെ പക്ഷേ ദേ അപ്പുറത്തെ ഏട്ടൻ ഇപ്പുറത്ത് വിക്കി, അങ്ങനെ എല്ലാവരുടെയും സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുന്നതുകൊണ്ട് കുഞ്ഞ് ഡൈവേർട്ടായിക്കൊണ്ടേ ഇരിക്കണുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യത്തെ 1-2 ദിവസമൊക്കെ ആദ്യത്തെ പ്രാവശ്യമല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കൊടുത്തത്. പക്ഷേ അതുകൊണ്ടാണ് ജാനൂട്ടിക്ക് അധികമായിട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഭക്ഷണത്തിൽ. ക്യാരറ്റ് മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് എല്ലാ വെജിറ്റബിൾസും കൊടുക്കാം. നമ്മൾ വീട്ടിലെന്താണോ ഉപയോഗിക്കുന്നത് അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ കൊടുക്കാം. നമ്മൾ കഴിക്കണത് തന്നെ. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പം നല്ലതായിട്ട് സോഫ്റ്റായിരിക്കണം. ഇപ്പം നമ്മളുടെ കൈ കൊണ്ട് അമർത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് അമർത്താൻ പറ്റുന്ന, ഒരുപാട് ഹാർഡായിട്ട് പ്രസ് ചെയ്യുമ്പോൾ അല്ലാതെ സോഫ്റ്റായിട്ട് പിടിക്കുമ്പോൾ തന്നെ അമങ്ങാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വേണം കുട്ടികൾക്ക് ആ ഒരു ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഫിംഗർ ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മാസം നമ്മൾക്ക് ശരിക്കും നല്ല അറ്റൻഷൻ വേണം. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് തനിയെ കഴിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുപാട് വായിലോട്ട് കൊണ്ടുപോകും, ചിലപ്പോൾ ഒന്നും കൊണ്ടുപോകുമെന്ന് വരില്ല. ശരിക്കും ജാനൂട്ടിക്ക് ദേ ഇപ്പോൾ എത്ര നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുകയാണ്, കുറച്ചെങ്കിലും ഇങ്ങനെ വെറുതെ വായിൽ ഇടുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ ക്ഷമ കുറച്ചൊക്കെ പോയിട്ട് ഞാനിപ്പം വായിൽ വെച്ച് കൊടുത്താട്ടോ.
പക്ഷേ അവർക്ക് അറിയില്ലല്ലോ, ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ അങ്ങനെ അറിയാൻ പറ്റില്ല. പതുക്കെ പതുക്കെയാണ് ജാനൂട്ടിയും പഠിച്ചെടുത്തത്, ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കഴിക്കണം എന്നുള്ളത്. പിന്നെ നമ്മളിതുപോലെ ബേബി ലെഡ് വീനിങ് ചെയ്യണ സമയത്ത് ഭയങ്കരമായിട്ട് മെസ്സിയാവും, എല്ലാവിടെയും അഴുക്കാവും, നമ്മൾക്ക് ക്ലീൻ ചെയ്യാൻ ഒരുപാട് എന്താ പറയുന്നത് സംഭവങ്ങളുണ്ടാവും. ചെയർ ഡേർട്ടിയാവും, അല്ലെങ്കിൽ താഴെ എല്ലാം അഴുക്കാവും. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾക്ക് ഇതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അവർ തനിയെ കഴിക്കുമ്പം അത്രയും അവർ ആ ടേസ്റ്റ് അറിഞ്ഞ് അവർക്ക് പറ്റാവുന്നത് മാത്രമേ കഴിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമില്ലെങ്കിലും നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കൊടുത്തോണ്ടേയിരിക്കും. അവർ മതിയെന്ന് പറഞ്ഞാലും നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്ത് കൊടുക്കും. അവർ കരഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കയ്യിലെടുത്ത പ്ലേറ്റിലെടുത്ത ഭക്ഷണം മുഴുവൻ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് തീറ്റിപ്പിക്കും. അങ്ങനെയാണ് പൊതുവെ എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഇതാവുമ്പം ബേബിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അത്രയും അത്യാവശ്യമുള്ളത് മാത്രം, അല്ലെങ്കിൽ വിശപ്പ് മാറാൻ പറ്റുന്ന അത്രയും മാത്രമേ അവർ കഴിക്കുകയുള്ളൂ, കൂടുതലായിട്ട് കഴിക്കൂല. അപ്പോൾ അതൊരു കണക്കിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാനത് ക്യാരറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ നിർത്തി അടുത്ത ദിവസമാണ്. അപ്പോൾ അടുത്ത ദിവസം കോറ ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മുടെ ഒരു നാടൻ ഭക്ഷണമാണല്ലോ ഈ ഒരു റാഗി കുറുക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കുറുക്ക് കൊടുക്കാതെ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി കുറുക്ക് കൊടുത്തേക്കാം ഇന്ന് എന്നുള്ള രീതിയിൽ ഇപ്പോൾ അത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ് ഈ ഒരു റാഗി. അത് നമ്മൾക്കിനി നന്നായിട്ട് പാലൊക്കെ എടുക്കണം. പാലെടുത്തതിന് ശേഷം അതിനെ കുറുക്കുക. ഞാനിപ്പം ഇതിനകത്ത് ഇത് നന്നായി കുറുക്കിയതിന് ശേഷം കുറച്ച് പാലും പമ്പ് ചെയ്ത് വെച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അവർക്ക് ഫസ്റ്റ് ആ ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ അറിയുന്നത്. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ആ ഒരു ടേസ്റ്റ് കൊണ്ടെങ്കിലും കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അങ്ങനെ പാലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴൊക്കെ ശരിക്കും കുട്ടികളെ കൊണ്ട് ഒരുപാട് കഴിപ്പിക്കുക എന്നുള്ളതിനേക്കാളും അവർക്ക് പല ടേസ്റ്റുകൾ അറിയിക്കുക എന്നുള്ള ഒരു സംഭവം, അതായത് ടേസ്റ്റ് അവരെ കൊണ്ട് ടേസ്റ്റ് ബഡ്സ് അവരുടെ ഇപ്പം ഡെവലപ്പായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരോ പുതിയ പുതിയ ടേസ്റ്റുകൾ അവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെയിനായിട്ട് നമ്മൾ 6 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഭക്ഷണം എങ്ങനെ കൊടുക്കാം, നിർബന്ധിച്ച് കൊടുക്കണോ വേണ്ടതെന്നൊക്കെ നോക്കാം. പക്ഷെ അത് കഴിയുമ്പം ഒട്ടും വലിയതായിട്ടൊന്നും കഴിക്കില്ല. ജാനൂട്ടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കാരണം 6 മാസം മുതൽ ഒരു 9 10 മാസം വരെയൊക്കെ എനിക്ക് തോന്നുന്നത്, 9 മാസം വരെ എന്നാണ് തോന്നുന്നത് എക്സാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ആ ഒരു ഭക്ഷണത്തോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഒരേ സാധനങ്ങൾ തന്നെ കൊടുക്കാൻ തുടങ്ങുമല്ലോ. ഇപ്പോൾ എത്രയെന്നൊക്കെ പറഞ്ഞിട്ടാണ് വ്യത്യാസമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾക്ക് കൊടുക്കുക. ഒരു 4-5 ദിവസം വ്യത്യാസമായിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 6-ാമത്തെ ദിവസം നമ്മൾ വീണ്ടും പഴയതിലോട്ട് തന്നെ പോകും. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇൻട്രസ്റ്റ് കുറഞ്ഞു വരികയാണ്. അപ്പം നമ്മൾ എന്താണെങ്കിലും അവർ കഴിച്ചാലും ഇല്ലെങ്കിലും ജസ്റ്റ് അവർക്ക് ഈ ഒരു ഫുഡ് എങ്ങനെയാണ്, അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഒന്ന് അവർ തന്നെ ഫീൽ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ബേബി ലെഡ് വിന്നിങ്ങിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറയണത്. അല്ലാതെ അവരെത്ര കഴിപ്പിക്കുന്നു അല്ലെങ്കിൽ അവരെ നമ്മൾ എത്ര കഴിപ്പിക്കുന്നു, വയറെത്ര ഫുള്ളാക്കുന്നു എന്നുള്ളതല്ല.
അപ്പം അങ്ങനെ നമ്മൾ റാഗിങ് കൊടുത്തു. വിക്കിക്കുട്ടനും ഒക്കെ ഇടയ്ക്ക് കൊടുക്കണ്ടായിരുന്നു. അവനൊരു ആഗ്രഹമാണല്ലോ അനിയത്തിക്കുട്ടീനെ ഫീഡ് ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇത് അടുത്ത ദിവസമാട്ടോ. ഞാനിത് ജസ്റ്റ് ഈ ഒരു ടോപ്പിക്ക് പറയാൻ വേണ്ടിയിട്ട് ജാനൂട്ടിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ, ഭക്ഷണം കഴിക്കുന്ന ക്ലിപ്സൊക്കെ. ഇത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാ മന്തിലെയും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരുന്നതായിരുന്നു. പക്ഷേ ഒരുപാട് ലേറ്റായി പോയി.
അപ്പം
ഞാൻ അടുത്ത ദിവസം ക്യാരറ്റ് തന്നെ, ക്യാരറ്റ് നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ അത് ഇവിടെ ഉള്ളവർ പറയും അലർജിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം, അത് ടെസ്റ്റ് ചെയ്തിട്ട് വേണം പിന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ളത്. അപ്പം ഒരു ഭക്ഷണത്തിൽ അലർജി ഉണ്ടോ അവർക്കെന്ന് അറിയണമെങ്കിൽ അതൊരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊടുക്കേണ്ടി വരും. ആദ്യത്തെ ദിവസം കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ അടുത്ത ദിവസം വീണ്ടും കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയും. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ബേബി ലെഡ് വീനിങ് ആണ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുവാണെങ്കിലും നമ്മൾക്ക് ഭക്ഷണം കുട്ടിക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ pediatrician, അതായത് ബേബിയുടെ ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എന്ത് കാര്യമാണെങ്കിലും. അല്ലാതെ യൂട്യൂബിൽ കണ്ടു അല്ലെങ്കിൽ ഗൂഗിളിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരീക്ഷിക്കാതെ ആദ്യം ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വേണം എന്ത് വേണമെങ്കിലും ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഡോക്ടറും പറഞ്ഞു തരും. ഇവിടെ ജാനൂട്ടിക്കും ഡോക്ടറിനോട് ചോദിച്ചു, ഞാൻ baby led weaning ആണ് ചെയ്യാൻ പ്ലാനുള്ളതെന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഓക്കെ ഇന്ന സാധനങ്ങളൊക്കെ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അവരും കുറേ വെജിറ്റബിൾസൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അതനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിപ്പം ക്യാരറ്റൊക്കെ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഇതൊക്കെ അതാ ഞാനിപ്പം മുഴുവനായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവരിതൊന്നും നേരെ കഴിച്ചിട്ടില്ല എന്നുള്ളത്. എന്നാലും ഞാനിങ്ങനെ ഓരോരോ രീതിയിൽ ആദ്യം ഇങ്ങനെ കൈ പിടിക്കുന്ന രീതിയിൽ കൊടുത്ത്, പിന്നെ അതിനെ സ്മാഷ് ചെയ്ത് കൊടുത്ത്, പിന്നെ അവസാനം അരച്ച് കൊടുത്ത്, അങ്ങനെയൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ അത് അടയ്ക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ തന്നെ ഇരിക്കണം. പിന്നെ നമ്മൾ പാനിക് ആവരുത്. ഇവർ വായിലിട്ട് കഴിഞ്ഞ സമയത്ത് അയ്യോ എന്ന് പറഞ്ഞിട്ട് പേടിച്ച് വായിനകത്ത് നിന്ന് നമ്മൾ എടുത്ത് കളയുന്ന ആ ഒരു പരിപാടി എല്ലാ അമ്മമാർക്കും ചിലപ്പോൾ ഉണ്ടാവും, അടയ്ക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ വേഗം വായിൽ കൈയിട്ട് വലിച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അപകടം ഉണ്ടാവുന്നത്. അവർക്ക് തന്നെ ഷോക്കാവും, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ സാധാരണ കുട്ടികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വായിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ, അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ തന്നെ അത് വൊമിറ്റ് ചെയ്ത് പുറത്തോട്ട് കളയാനുള്ള ആ ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവും എന്നാണ് ഞാൻ വായിച്ചതും. അതുമാത്രമല്ല ജാനൂട്ടിൻ്റെ ആ ഒരു ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ചോക്കിങ്ങിനൊക്കെ ഉള്ള സാധ്യത ഉണ്ടാവും. അതിപ്പം വലിയ കഷ്ണങ്ങളായിട്ടുള്ള ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രമല്ല, കുറുക്കാണെങ്കിലും വെള്ളമാണെങ്കിലും കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതും വെള്ളം വരെ നമ്മൾക്ക് ചോക്ക് ചെയ്യാനുള്ള ആ ഒരു അവസ്ഥ ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ദേ വീണ്ടും ക്യാരറ്റിനെ ഇങ്ങനെ പ്യൂരായി ആക്കിയിട്ട് കൊടുത്തു നോക്കുകയാണ്.
ഇപ്പോൾ സ്പൂണിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് വാരി കൊടുക്കണ സമയത്ത് അവർ ഈ സ്പൂണിൻ്റെ അടുത്തോട്ട് വന്ന് അവർ ആ സ്പൂണിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കുന്ന പോലെ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ കമഴ്ത്തി കിടത്തി ഇങ്ങനെ വായിലോട്ട് കോരി കൊടുക്കില്ലേ, ആ ഒരു രീതി ശരിക്കും പറഞ്ഞാൽ അത് അവർക്ക് തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾക്കാണ് ആ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. നമ്മളെ ഒന്ന് മലർത്തി കിടത്തിയിട്ട് നമുക്കിങ്ങനെ ഭക്ഷണം വാരി തന്നുകൊണ്ടേ ഇരിക്കുക, നമുക്ക് നോന്ന് പറയാൻ പറ്റില്ല. നമുക്ക് തുപ്പിക്കളഞ്ഞാൽ നമ്മളാ തുപ്പിയത് തന്നെ കോരിയെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ടില്ലേ. അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയുന്നത്, കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യണത്. പക്ഷേ ഇതാവുമ്പം അവർക്ക് വേണമെങ്കിൽ അവരിങ്ങോട്ട് വന്ന് ഭക്ഷണം കഴിച്ചോളും. അപ്പം ഞാൻ സൈഡിൽ ജാനുട്ടി എങ്ങാനും കൈ കൊണ്ട് കഴിക്കുകയാണെങ്കിൽ കൈ ഇങ്ങനെ വായിലോട്ട് പോകുമ്പം അത് കഴിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫ്രീ ആയിട്ട് വെച്ചിരിക്കണത് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പം ക്യാരറ്റിൻ്റെ പ്യൂരേ കൊടുക്കുമ്പോൾ തന്നെ എന്തോരം മെസ്സി ആയിട്ടാണ് ഇരിക്കുന്നത്. ബാക്കിൽ വിക്കിക്കുട്ടനും എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് ജാനുട്ടീനെ. പക്ഷേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ വന്നു കഴിയുമ്പം ഈ ഭക്ഷണത്തിലോട്ടുള്ള ആ ഒരു ശ്രദ്ധ ശരിക്കും പറഞ്ഞാൽ പോവുകയാണ് ചെയ്യുക. പിന്നെ അവർ മതി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അതിപ്പോൾ എന്താണെങ്കിലും ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, നമ്മൾക്ക് പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനപ്പം എല്ലാ ഭക്ഷണവും കഴിഞ്ഞതിന് ശേഷം വെള്ളം കൊടുക്കാമെന്ന്, 6 മാസത്തിന് ശേഷം വെള്ളം കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളവും ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുഞ്ഞ് കപ്പിലാക്കിയിട്ടാണ് കൊടുക്കുക. കപ്പിലാക്കിയിട്ട് അവർ തന്നെ കുടിക്കുന്ന രീതിയിൽ ചെറുത് ഇത്തിരിയേ കൊടുക്കുകയുള്ളൂ, ഒരുപാട് കപ്പ് നിറച്ചിട്ട് കൊടുക്കില്ല. അപ്പോൾ വെള്ളം കുടിക്കണതും ഒരു ശീലമായി പോയിക്കോളും. ഇതിൻ്റെ കൂടെ തന്നെ വെള്ളം പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് അതൊരു ആശ്വാസമായിരിക്കും, അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കൊടുക്കണത് കേട്ടോ. ജാനുട്ടിക്ക് പിന്നെ അതെ ഇതുപോലത്തെ ഒരു കപ്പിൽ തന്നെയാണ് കൊടുത്ത് ശീലിച്ചത് ഇപ്പം മുതലേ. ഇതിപ്പം 6 മാസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഇങ്ങനെ കുടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കപ്പിൻ്റെ കാൽഭാഗത്തിൻ്റെയും കാൽഭാഗമാണുള്ളത്. എന്ന് വെച്ചാൽ അത്രയും കുറച്ചേ ഉള്ളൂ. ഇവർ ജസ്റ്റ് ഒരു 2-3 ഡ്രോപ്പൊക്കെയാണ് കുടിക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പ്യൂരേ ആയിട്ടാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇതുപോലെ റാഗി, ക്യാരറ്റ് അല്ലെങ്കിൽ എല്ലാ വെജിറ്റബിൾസും നമ്മൾക്ക് കയ്യിൽ കൊടുക്കാതെ ഇതുപോലെ അരച്ചിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഓട്സാണ് കേട്ടോ അടുത്ത ദിവസം കൊടുക്കണത്. ഓട്സിനെ ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ച് നന്നായിട്ട് കുറുക്കിയിട്ട് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്ത് അതൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഫോർമുല മിൽക്കിലാണെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യാം, അത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ സാധാരണ മിൽക്ക്, നമ്മുടെ പശുവും പാലുണ്ടല്ലോ, അത് 6 മാസം തൊട്ട് 1 വയസ്സ് വരെ കൊടുക്കാതിരിക്കണതാണ് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ അത് നമ്മൾ ഡോക്ടറെ അടുത്ത് ചെക്ക് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്താൽ മതി.
പിന്നെ ഇപ്പോൾ ഇതുപോലെ കുറുക്ക് പോലെ കൊടുക്കുകയാണെങ്കിലും അതിങ്ങനെ സ്പൂണിലാക്കിയിട്ട് അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവരത് തനിയെ കഴിക്കാൻ നോക്കിക്കോളും. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അവർക്ക് സ്പൂണ് പിടിക്കാറൊന്നും ആയിട്ടില്ല എങ്കിലും പിന്നെ വേറൊരു ടൈപ്പ് സ്പൂണുണ്ട്, ഒരു സിലിക്കണിൻ്റെയൊക്കെ, അപ്പോൾ അതിലും കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഇത് കുഞ്ഞ് സ്പൂണാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റീലിൻ്റെ സ്പൂണിൽ ട്രൈ ചെയ്തത്. അതിനുശേഷം പിന്നെ മറ്റേ ഒരു സിലിക്കൺ സ്പൂണാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കണം. അതാകുമ്പോൾ അതിനകത്ത് നിൽക്കും, അത് അവർക്ക് പിടിക്കാനും ഈസിയാണ്, അതിങ്ങനെ വായിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്യാം. പിന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ സ്പൂണൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കഴിക്കും. ആ സ്പൂണും അതിനകത്ത് നമ്മൾ നിറച്ച് കൊടുക്കുന്നതൊന്നും കഴിക്കില്ല, അത് പകുതിയൊക്കെ ഇങ്ങനെ താഴെ കളയായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ ഫുൾ ക്ലീനാക്കേണ്ട ഒരവസ്ഥയാണ് വരിക. അത് ഇത് കണ്ടോ, അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ബേബി ലെഡ് വെയിനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ 6-ാം മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അഥവാ ഇങ്ങനെ പ്യൂരൈ ചെയ്തിട്ടല്ല കൊടുക്കണമെങ്കിൽ ഇത് ഇതുപോലെ നല്ല വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാലും കിട്ടും. അങ്ങനെ നോക്കി കറക്റ്റായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന രീതിയിലൊക്കെ ഒന്ന് നോക്കുക. പിന്നെ ഡോക്ടറോട് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ചോദിച്ചിട്ടും ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. പിന്നെ അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബേബിക്ക് ഫുഡ് കൊടുക്കാം. അത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. നമ്മളൊരു വീഡിയോ ജസ്റ്റ് ഞാൻ എങ്ങനെയാണ് ജാനോട്ടിക്ക് കൊടുത്തതെന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.